ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MUFEES KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ ജോലികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയായി. ബാക്കി നമ്മുടെ വീട്ടുകാര്യങ്ങളെല്ലാം ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ കുളിച്ച് നിസ്കരിച്ച് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചണിലോട്ട് വരുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ കണവ റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിലിരുന്ന് അതൊക്കെ ഞാൻ എടുത്തങ്ങ് പുറത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഊണ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഇന്നൊരു തട്ടിക്കൂട്ട് ഊണാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കണവ റോസ്റ്റും ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന കുരുമുളകൊക്കെ ചേർത്ത് നല്ലൊരു മുട്ടയും കൂടെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മുട്ടയൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു കുഞ്ഞിനുള്ളിയും കുറച്ച് കുരുമുളകും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ മുട്ടയും കൂടി വറുത്ത് എടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇന്നൊരു തട്ടിക്കൂട്ടാണെന്ന്. ഇന്ന് എന്തോ എനിക്ക് രാവിലെ ഒന്നും ഉണ്ടാക്കാൻ ഒരു മൂഡില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നലത്തെ കറിയൊക്കെ ഇരിക്കുകയല്ലേ, അതൊക്കെ വെച്ച് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ ബാക്കിയുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം വീടൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നിസ്കരിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഊണ് കഴിക്കാനായിട്ട് കിച്ചണിലോട്ട് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ മുട്ടയൊക്കെ നല്ല ഉപ്പും കുരുമുളകൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാമേ. ഇന്ന് നമുക്ക് പുറത്ത് പോകണം എന്നൊക്കെ ഉള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു കേട്ടോ. അപ്പം മോൻ കിടക്കുകയാണേ. അവന് ഇന്നലെ രാത്രി ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നതിന് ശേഷം അവൻ കിടന്ന് ഉറങ്ങിയാണ്. അവൻ ഉറങ്ങി എണീച്ച് കുളിച്ച് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചേ. പുറത്ത് പോയി നമുക്ക് കിച്ചണിലെ ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ചത്. പിന്നെ രാവിലത്തേക്ക് നല്ല അടിപൊളി പുട്ട്, ഗോതമ്പ് പുട്ടുണ്ടായിരുന്നേ. അപ്പോൾ പുട്ടൊക്കെ കഴിച്ചതിന് ശേഷമാണ് വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനിപ്പോൾ 1-1.5 മണിയായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് എന്തായാലും നമ്മൾ കുളിച്ച് നിസ്കരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ നമുക്കൊരു വിശപ്പ് വരുമല്ലോ. അപ്പോൾ എനിക്കങ്ങ് നന്നായിട്ട് വിശന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാനായിട്ട് കിച്ചണിലോട്ട് വന്നതാണ്. ചോറ് രാവിലെ വെച്ചിട്ടുണ്ടേ. ഇന്നലെ കണവ റോസ്റ്റ് രാത്രി ചെയ്തത് കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് ഇന്നത്തേക്ക് പിന്നെ പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നല്ല ചൂട് ചോറാണ് കേട്ടോ. രാവിലെ തന്നെ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറി ഉള്ളത് കൊണ്ടാണ് പിന്നെ വേറെ കറിയൊന്നും വെക്കാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഇന്നത്തേക്ക് നമുക്ക് മീനില്ലായിരുന്നു കേട്ടോ. പിന്നെ വേണമെങ്കിൽ ചിക്കനൊക്കെ വാങ്ങാമായിരുന്നു. ഞാൻ വാങ്ങിയിട്ടില്ലേ. ഇതൊക്കെ അങ്ങ് തീർന്നതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് രാത്രി ചിക്കനോ എന്തെങ്കിലും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് കഴിക്കാനുള്ള ചോറും ഇന്നലത്തെ കണവ റോസ്റ്റ് ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് മുട്ടയും കൂടി ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ ലഞ്ച് കഴിക്കാം കേട്ടോ. തട്ടിക്കൂട്ട് ലഞ്ച്. ഇന്ന് വേണമെങ്കിൽ നമുക്ക് വളരെ ഇതായിട്ടൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കാമായിരുന്നു. ഞാൻ വിചാരിച്ചു പിന്നെ ഇതെല്ലാം പാഴി പോണ്ട എന്ന് വിചാരിച്ച് ഇതെല്ലാം കൂടി ഒന്നങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചേ.
അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള ചോറും കറിയും മുട്ട വറുത്തതൊക്കെ ആയിട്ട് ഞാൻ ഇന്നത്തെ ദിവസം നല്ല എനിക്ക് തോന്നുന്നു നമ്മൾ ദിവസം ഒരുപാട് കറികൾ വെക്കും, ഒരുപാടല്ല, നമ്മൾ സാധാരണ വെക്കുന്ന കറികളെക്കാട്ടി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ റോസ്റ്റും മുട്ട പൊരിച്ചതും നല്ല ചൂട് ചോറും. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.